സുഹൃത്തുക്കളെ, vs achuthanandan ഇല്ലാതായി പോയ ഈ ഒരു നിമിഷത്തിലും ഈ ഒരു മരണത്തിലും അതിൽ വർഗീയത മാത്രം കരുതുന്ന അല്ലെങ്കിൽ ഹിന്ദുത്വം തിരികെ കയറ്റാൻ ശ്രമിക്കുന്ന ആളുകൾ നമുക്കിടയിൽ ഉണ്ടോ ഈ ഒരു സമയത്തും എന്ന് ആലോചിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. അങ്ങനത്തെ ആളുകൾ ഇപ്പോഴുണ്ട്. അങ്ങനത്തെ സംഘടനകൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അവര് ഒരു നാണവും മാനില്ലാതെ അത്തരത്തിലുള്ള പോസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. സുഹൃത്തുക്കളെ, ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് കേരളം മുഴുവൻ ഒരു മൗനമായിട്ട് ആ ഒരു മഹാനുഭാവന് യാത്രയയപ്പ് നൽകിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. ഈ ഒരു സമയത്ത് പോലും ആ മരണത്തെ, അദ്ദേഹത്തെ ഒരു ബഹുമാനവുമില്ലാതെ അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിലൊക്കെ പോസ്റ്റ് ഇടാൻ പറ്റുന്ന ആളുകൾ ഇപ്പോഴും നമുക്കിടയിലുണ്ട്. അവർ ആരെന്ന് നിങ്ങൾ ചോദിക്കേണ്ട, അവർ സംഘികളാണ്, സംഘിണികളാണ്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ വായിക്കാൻ പോകുന്നത് നമ്മുടെ sasikala teacherുടെ ഒരു പോസ്റ്റാണ്. സുഹൃത്തുക്കളെ, തുടങ്ങുന്നത് എങ്ങനെയാണ്? ഇല്ല ഇല്ല മരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും vs achuthanandan അടക്കമുള്ള ആര് മരിച്ചു പോകുമ്പോഴും കമ്മ്യൂണിസ്റ്റുകാരും മുഴക്കുന്ന ഒരു വലിയ മുദ്രാവാക്യമാണ് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല എന്ന് പറഞ്ഞു കളയും. അതിന്റെ അർത്ഥം എന്ത് എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കേണ്ടതും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യം അത് ഇങ്ങനെയാണ്. അദ്ദേഹം തുടങ്ങി വെച്ച അല്ലെങ്കിൽ അദ്ദേഹം ഉണ്ടാക്കി വെച്ച ചില മാറ്റങ്ങൾ ഈ ലോകത്ത് നമ്മുടെ ജീവിതത്തോടു കൂടിയും ഏറെക്കാലം മുന്നോട്ട് പോകുമെന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹം മരിക്കുന്നില്ല എന്നതിന്റെ അർത്ഥമാക്കുന്നത് അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി വെച്ചുള്ള മാറ്റങ്ങൾ നമ്മളിലൂടെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. പക്ഷേ സംഘിണിക്ക് അതല്ല ബോധ്യമായിട്ടുള്ളത്. ഇങ്ങനെയാണ് അവരതിനെ എഴുതി വെച്ചിട്ടുള്ളത്. ഇല്ല ഇല്ല മരിക്കുന്നില്ല, അതേലോ മരിക്കില്ലല്ലോ, കൊല്ലാനും പറ്റില്ല, അതുതന്നെയല്ലേ ശ്രീമദ് ഭഗവത്ഗീതയും ഉദ്ഘോഷിക്കുന്നത്. ഈ ഒരു സമയത്തും ഈ vs achuthanandan കമ്മ്യൂണിസ്റ്റുകാരനാണ്. തീർച്ചയായിട്ടും ഭഗവത്ഗീത ആയിക്കോട്ടെ, ഇനിയിപ്പോ ഖുർആൻ ആയിക്കോട്ടെ, ഇനി വേറെ ഏത് മതഗ്രന്ഥവും ആയിക്കോട്ടെ, അതൊന്നും പരിഗണിക്കാതെ ജീവിക്കുന്നൊരു മനുഷ്യനാണ്. മതവിശ്വാസി അല്ലാത്തൊരു മനുഷ്യനാണ്. ദൈവവിശ്വാസം പണ്ടേക്ക് പണ്ടേ അമ്മയുടെ മരണത്തോടു കൂടിയിട്ട് ഇല്ലാണ്ടായി പോയ ഒരു മനുഷ്യനാണ്. അങ്ങനത്തെ ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിന്റെ മരണത്തില് സഖാക്കൾ, പൊതുജനങ്ങൾ ഉറക്കെ വിളിക്കുന്ന ആ ഒരു മുദ്രാവാക്യത്തെ, അതിന്റെ അർത്ഥത്തെ എത്ര പെട്ടെന്നാണ് ഇവര് വക്രീകരിച്ച് വളച്ചൊടിച്ച് നാശമാക്കി ഭഗ ഭഗവത്ഗീതയുമായിട്ട് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹന്തി പാവകഃ ന ചൈനം കന്ധേധ്യാപോ ന ശോഷന്തി മാരുതഃ എന്ന് പറയുന്ന ഏതോ ഒരു ശ്ലോകം എടുത്തിട്ട് ഈ ആയമ മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിന്റെ ബ്രാക്കറ്റിൽ അർത്ഥം ഈ ആയമ എഴുതി വെച്ചിട്ടുള്ളത് എങ്ങനെയാണ്? ഈ ആത്മാവിനെ ആയുധങ്ങൾ മുറിവേൽപ്പിക്കുന്നില്ല, ഇവനെ തീ ദഹിപ്പിക്കുന്നില്ല, ഇവനെ വെള്ളം നനയ്ക്കുന്നില്ല, കാറ്റ് ഉണക്കുന്നുമില്ല. നിങ്ങൾ എത്ര ഗുരുപൂജ അടഞ്ഞാലും നോക്കൂ, ഈ ഒരു സമയത്ത് പോലും ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ മാത്രമാണ് ഈ ആയമയ്ക്ക് പറയാൻ കഴിയുന്നെങ്കിൽ ഇതിനിടയിൽ ചില ആൾക്കാരൊക്കെ എഴുതിയ കമന്റുകളൊന്നും വായിക്കണം.
vs achuthanandan മരിച്ചു പോണ സമയത്ത് ആളുകൾ കരയുകയാണ്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ തിക്കൂടുകയാണ്. ആ ഒരു മരണയാത്ര അത് ഗംഭീരമായിട്ടുള്ളൊരു യാത്രയാണ്. ഇങ്ങനെയൊക്കെ ഒന്ന് ജീവിതത്തിൽ സംഭവിക്കണമെങ്കിൽ വർഗീയത ഒന്ന് ഒരല്പസ്വല്പമെങ്കിലും മനസ്സിൽ നിന്ന് ഒഴിവാക്കണമെന്ന പല ആളുകളും പോസ്റ്റ് ഇതുവരൊക്കെ താഴെ എഴുതിയിട്ടുണ്ട്. എന്തായാലും നോക്കൂ, നിങ്ങൾ എത്ര ഗുരുപൂജ തടഞ്ഞാലും, എത്ര മനുസ്മൃതി കത്തിച്ചാലും, എത്ര ശ്യാമ കുമാരന്മാർ, ശ്യാം നമുക്കറിയുന്ന ഒരാളാണോ, ഇളയിടങ്ങളും ആർത്തു വിളിച്ചാലും നിങ്ങൾക്ക് സനാതനധർമ്മത്തെ വെടിയുകാൻ കഴിയുകയില്ല. നോക്കൂ, vs achuthanandan മരിച്ച് ചിതയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴേക്കും vs അച്യുതാനന്ദനെ ഹിന്ദുവായി ജനിച്ചു എന്നുള്ള ഒരു കാരണം കൊണ്ട് എങ്ങനെയെങ്കിലും ഹിന്ദുക്കള് പിടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തുകയാണ്. എങ്ങനെയെങ്കിലും ഹിന്ദുത്വത്തിന്റെ അടിവേരിൽ കെട്ടി ഉണക്കാനുള്ള ശ്രമം നടത്തുകയാണ് ഈ ശശികല എന്ന് പറയുന്ന ഈ ഒരു സംഘിണി. റെഡ് സല്യൂട്ട് ആയാലും അന്ത്യപ്രണാമായാലും അന്ത്യശുശ്രൂഷകളായാലും അതെല്ലാം ഭൗതിക ദേഹത്തിന് മുന്നിൽ ചെയ്യുമ്പോൾ ആ ദേഹം അതൊന്നും കാണുന്നില്ല, അറിയുന്നുമില്ല. അതെല്ലാം ആത്മാവിന് വേണ്ടി തന്നെയാണ്. എന്തു ചെയ്യും സുഹൃത്തുക്കളെ? ഇതൊന്നും vs achuthanandan ആഗ്രഹിക്കുന്നില്ല. vs achuthanandan പറയുന്ന ആ ഒരു മഹാനേതാവ്, ആ ഒരു ചരിത്ര നേതാവ് ആകെ ചെയ്തു വെച്ചിട്ടുള്ളത് ദേഹത്തിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പരലോകത്തിന് വേണ്ടിയിട്ടോ അല്ല. ഇവിടെ ജീവിച്ചിരിക്കുന്ന ഓരോ സാധാരണക്കാരനും എന്തെങ്കിലും വിഷമമുണ്ടോ ആ വിഷമത്തിൽ ഇടപെടുക എന്നത് മാത്രമാണ്. നോക്കൂ, പണ്ടൊരിക്കൽ നമ്മുടെ ഇ എം എസ് നമ്പൂതിരിപ്പാടിനോട് ചോദിച്ചതുപോലെയാണ്, സ്വർഗത്തിൽ അല്ലെങ്കിൽ നരകം, മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം നരകത്തിൽ വിശ്വസിക്കുന്നില്ല, ഇനി എങ്ങാൽ ദൈവത്തെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിന് വല്ല പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നത്തിൽ ഞാൻ അവിടെ ഇടപെടാൻ ശ്രമിക്കുമെന്നാണ് ഒരു തമാശ രൂപേണെങ്കിലും ആ വാക്കുകൾ പോകുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകൾ തലമുറയാണ് vs അച്യുതാനന്ദനും. ദൈവങ്ങൾക്ക് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനല്ല. ഒട്ടുമിക്ക ജാതീയത ചിന്തകൾ ഉള്ള ആളുകളൊക്കെ മുഴുവൻ അടച്ചാക്ഷേപിച്ച മനുഷ്യനാണ്. സംഘികളൊക്കെ ഇത്രയധികം എന്താ പറയുക അവഹേളിച്ച വേറൊരു മനുഷ്യനുണ്ടായിരിക്കില്ല. പശു അമ്മയാണെങ്കിൽ നിങ്ങൾ അച്ഛനാരാ, കാളയാണോ എന്ന് ചോദിച്ച ആളുകൂടിയാണ് vs achuthanandan. അങ്ങനെ ഒരു തരത്തിലും ഒരു ജാതീയതയ്ക്കും ഒരു മതവാദികളുടെ മുമ്പിലും ഒരു തരത്തിലും മുട്ടുകുത്താത്ത ഒരു മനുഷ്യനാണ് vs achuthanandan. മനസ്സിലാക്കണം. അങ്ങനൊരു മനുഷ്യനാണ് ഭഗവത്ഗീതയുടെ ആശയങ്ങളുമായിട്ട് കൂട്ടിച്ചേർക്കി ഇണക്കാൻ വേണ്ടിയിട്ട് ഈ ശശികല ശ്രമിക്കുന്നത്. പാദപൂജ പോലെ തന്നെ ഇതെല്ലാം പ്രതീമ പ്രതീകാത്മക ആചാരങ്ങളാണ്. ഈ സമയത്താലും ഇതൊക്കെ ഒന്ന് ഓർമ്മിപ്പിക്കണമെന്ന് തോന്നി. ആത്മാവ് അമരമാണ്, ആത്മാവിന് പ്രാണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ആ ഈ സ്ത്രീയുടെ ഇത്തരത്തിലുള്ള ഒരു ആശംസ, ഇത് ഒരു പക്ഷെ മരണാശംസയാണല്ലോ. ഈ ഒരു മരണാശംസ പോലും വേണ്ട എന്ന് പറയാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് vs achuthanandan എന്ന് എനിക്ക് ഈ ഒരു സമയത്ത് തോന്നിപ്പോകുന്നു. എൻ്റെ പ്രിയപ്പെട്ട സംഘിണി, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്നുള്ള ഒരു മുദ്രാവാക്യത്തിന്റെ അർത്ഥം നിങ്ങളിപ്പോ ഈ പറഞ്ഞു വെച്ച ആ ഭഗവത്ഗീതയുടെ അർത്ഥമല്ല.
അത് ബൗദ്ധികമായിട്ടുള്ള ഒരർത്ഥമാണ്. ഈ vs achuthanandan എന്ന് പറയുന്ന ആ ഒരു മഹത്തായ ആ ഒരു cpim communist നേതാവ്, അദ്ദേഹം ഇവിടെ ഉണ്ടാക്കി വെച്ച മാറ്റങ്ങൾ ഇവിടെ അവസാനിക്കുന്നതല്ല. vs achuthanandan പറയുന്ന ആ ഒരു മനുഷ്യന്റെ മരണത്തോടു കൂടി അവസാനിക്കുന്നില്ല. ആ മാറ്റങ്ങൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന ഓരോ ആളുകൾക്കും അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനും ഇനിയുള്ള നാളേക്ക് ഒരു വലിയ പ്രചോദനമായിട്ട് മാറുമെന്നുള്ളതാണ്. അല്ലാതെ നിങ്ങൾ കൊണ്ടുവച്ച ആ ഭഗവത്ഗീതയുടെ തൂണിലല്ല vs achuthanandan ആ ഒരു കഴിവ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു മഹത്വം ഇരിക്കുന്നത്. ഇതേപോലെ ചിന്തിച്ചടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അദ്ദേഹത്തിന് മുന്നിൽ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ബൈ.